ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ദുബായിലെ ട്രെൻഡിങ് ആയിട്ടുള്ള iffah ചിക്കൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദുബായിലെ ഹോട്ടലുകളിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു iffah ചിക്കൻ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് അത്ര അങ്ങനെ പോപ്പുലർ അല്ല. ഇനി നമ്മുടെ നാട്ടിലും ഇതെല്ലാം ഉണ്ടാക്കണം, കഴിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈസി ആയിട്ടുള്ളൊരു രീതിയിലാണ് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ബ്രസ്റ്റ് പീസ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർന്ന് ഈ ചിക്കൻ ഇനി രണ്ടായിട്ടൊന്ന് ഡിവൈഡ് ചെയ്യണം. അതായത് ഒന്ന് തിന്നായിട്ട് കിട്ടണം. അതിന് വേണ്ടി വീഡിയോയിൽ കാണുന്ന ഈ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് രണ്ട് പാർട്ടാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല റെഡിയാക്കാം. എരിവുള്ള മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1 ടേബിൾ സ്പൂണാണ് അത് ജിഞ്ചർ പൗഡർ, അതേപോലെ ഗാർലിക് പൗഡർ, അത് രണ്ടും വാങ്ങാൻ കിട്ടും. ഇനി അത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്താൽ മതി. ഞാനിവിടെ ജിഞ്ചർ പൗഡറാണ് ചേർത്തത്. ഗാർലിക് ചതച്ച് പേസ്റ്റാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 250 ml measurement കപ്പിൽ കാൽ കപ്പ് തൈര്, 1 ടീസ്പൂൺ ലെവലായിട്ട് ഉപ്പ്, ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഞാൻ പറഞ്ഞ ഇതേ അളവിൽ മസാല എടുത്താൽ മതി, കൂടുതലൊന്നും ചേർക്കണ്ട. എന്നിട്ട് ചിക്കനിലേക്ക് നല്ല പോലെ തേച്ച് കൊടുക്കണം. ഈ ചിക്കനിലേക്ക് ഈ മസാല പുരട്ടി നമ്മൾ ഒരു 4-5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിത് രാവിലെയാണ് മസാല തേച്ച് വെക്കുന്നത്. ഇനി രാത്രിയിലാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അത്രയും സമയം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം സമയമുണ്ട് അത്രയും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. അങ്ങനെയാകുമ്പോൾ ചിക്കൻ റെസിപ്പി അടിപൊളി ടേസ്റ്റാവും. പിന്നെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഒന്ന് അല്പം ഒരു മുട്ടിയോ മറ്റോ എടുത്തൊന്ന് ചതച്ച് കൊടുത്താൽ ഇതിനേക്കാളും ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തതുകൊണ്ട് ഞാൻ ചതച്ചിട്ടൊന്നുമില്ല. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ദാ ഇപ്പോൾ ഞാൻ റെസിപ്പി ഉണ്ടാക്കാനുള്ള ടൈമായി. ഇനി ഫ്രിഡ്ജിൽ നിന്നും മാറ്റി നല്ലപോലെ മുളകും ഒക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി തീരെ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. അങ്ങനെയാകുമ്പോൾ മാത്രമേ നമ്മൾ വിചാരിച്ച ടേസ്റ്റിൽ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. കുറേ സമയം ഫ്രിഡ്ജിൽ വെച്ചതല്ലേ. ഇനി നല്ലപോലെ വീണ്ടും മസാല ഒന്ന് തേച്ച് കൊടുക്കാം. ഞാനൊരു പാൻ ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു പീസ് ചിക്കൻ ഉണ്ടല്ലോ, ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രൈ ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഇനി നമുക്ക് ചെറിയ തീയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഈ രണ്ട് പീസും കൊള്ളുന്ന ഒരു പാനിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്ക് രണ്ടും ഒന്നിച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്ന സമയം വളരെ ചെറിയ തീയിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അങ്ങനെയാകുമ്പോൾ അകമെല്ലാം നന്നായിട്ട് കുക്കാവും. ഈ മസാല ഉണ്ടല്ലോ ബാക്കിയുള്ളത്, അതെല്ലാം മുകളിലേക്ക് തേച്ച് കൊടുക്കണം. എന്നിട്ട് ഞാൻ മൂടി വെച്ചിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു 8 മിനിറ്റ് ചെറിയ തീയിൽ ഒരു സൈഡ് വേവിച്ചെടുക്കും. അതിന് ശേഷം ഓപ്പൺ ചെയ്ത് നമുക്ക് മറ്റേ ഭാഗം തിരിച്ചിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗവും 8 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗവും 8-8 മിനിറ്റാണ് എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വെച്ച് കൊടുക്കുന്ന തീയിൽ മാറ്റങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് തന്നെ ടൈമിലും കുറച്ച് വ്യത്യാസമൊക്കെ വന്നേക്കാം. എന്നാലും ഏകദേശം 16 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതാ ഇവിടെ രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും ഒന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുത്തു. അതെന്തിനെന്ന് വെച്ചാൽ ഈ മസാലയെല്ലാം അടിഭാഗത്ത് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും തിരിച്ചിട്ട് കൊടുത്തത്. രണ്ട് ഭാഗവും നന്നായിട്ട് കുക്കായി. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ചീസി മയോണൈസ് റെഡിയാക്കാം. മിക്സിയുടെ ജാർ നന്നായിട്ട് കഴുകി തുടച്ച് ഉണക്കി ഒരു മുട്ട ഫ്രിഡ്ജിൽ വെക്കാത്തതാവണം. 1/4 ടീസ്പൂൺ പകുതി ഉപ്പ്, അത്രയും തന്നെ പഞ്ചസാര, 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ, 2 അല്ലി വെളുത്തുള്ളി, ഇത്രയും ഇട്ട് ഫുൾ സ്പീഡിൽ 15 സെക്കൻഡ് ബീറ്റ് ചെയ്തു. 250 ml measurement കപ്പിൽ അര കപ്പ് ഓയിൽ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഭാഗം ഒഴിച്ച് 15 സെക്കൻഡ് ബീറ്റ് ചെയ്തു. പിന്നീട് രണ്ടാമത്തെ ഭാഗം ഒഴിച്ചതിന് ശേഷം വീണ്ടും 15 സെക്കൻഡ് ഫുൾ സ്പീഡിൽ തന്നെ ബീറ്റ് ചെയ്തെടുത്തു. പിന്നീട് മൂന്നാമത്തെ ഭാഗം ഓയിലുണ്ടല്ലോ, അതും 15 സെക്കൻഡ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ തന്നെ ഏകദേശം നല്ല ക്രീമി ആയിട്ട് നമുക്ക് ഈ മയണൈസ് കിട്ടും. പിന്നെ ഞാൻ ബാക്കിയുള്ള ഒരു ഭാഗമുണ്ടല്ലോ, അതും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ 4 പ്രാവശ്യമായിട്ടാണ് ഈ 125 ml oil ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഒന്നിച്ച് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അങ്ങനെയാകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മയോണൈസ് ഉണ്ടാക്കാൻ പറ്റില്ല. അതും ഫുൾ സ്പീഡിൽ തന്നെ 15 സെക്കൻഡ് 15 സെക്കൻഡ് മാത്രം ബ്ലെൻഡ് ചെയ്തെടുക്കുക. പിന്നെ മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. മിക്സിയുടെ ജാറുണ്ടല്ലോ നല്ല പോലെ ഡ്രൈ ആവണം. പിന്നെ ഇതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തു. അതേപോലെ തന്നെ ചീസിൻ്റെ സ്ലൈസ് ഉണ്ടല്ലോ, അത് 2 സാഷ എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതും നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ നിന്നും മാറ്റി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ദാ ഇപ്പോൾ നന്നായിട്ട് നല്ലപോലെ ക്രീമിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ അടുപ്പിലുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ മീതിയായിട്ട് ഈ മയോണൈസ് ചീസ് ഉണ്ടല്ലോ, ചീസ് മയോണൈസ്, അത് ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ ഇതേപോലെയുള്ള 2 ബ്രസ്റ്റ് പീസിന് ആവശ്യമുള്ള ചീസ് മയോണൈസ് ഉണ്ട്. നല്ല ക്രീമായിട്ടുള്ള ചീസ് മയോണൈസാണ്. ഇത് ഫുള്ള് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ പീസിലേക്ക് തന്നെ ഫുള്ള് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പകുതിയിലും കുറച്ച് കൂടുതലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ ഏകദേശം എനിക്ക് മതിയെന്ന് തോന്നി. എന്നിട്ട് ഇതേപോലൊന്ന് കൈകൊണ്ടാക്കി കൊടുക്കണം. ഇതിൻ്റെ മസാല ഈ ചീസിലേക്ക് ഒന്ന് മിക്സ് ആവണം. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫുള്ള് വേണമെങ്കിൽ ഫുള്ള് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മൂടി വെക്കണം. ചെറിയ തീയിൽ തന്നെ 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യണം. കൂടുതൽ സമയം എടുക്കണ്ട. 5 മിനിറ്റ് ആകുമ്പോൾ ദാ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി അടിപൊളി പാകമായി വന്നിട്ടുണ്ട്. ദാ iffah ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ദുബൈയിൽ മാത്രമല്ല, നമുക്ക് നാട്ടിലും വീട്ടിലും ഈ റെസിപ്പി ഉണ്ടാക്കി കഴിക്കാം. അപ്പം അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്, കുറച്ച് റിച്ച് റെസിപ്പിയാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ സ്റ്റാർ ആവാൻ വേണ്ടി നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കി കൊടുക്കാം. വീട്ടിലേക്ക് പുതിയ പിള്ളേരെല്ലാം വരുമല്ലോ, ആ സമയത്ത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല അഭിപ്രായമായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. മയണൈസ് ഉണ്ടാക്കുന്ന രീതി പറഞ്ഞല്ലോ, അപ്പോൾ അതിന് കുറേ ചിലവൊന്നുമില്ല. പിന്നെ വേണ്ടത് ചീസ്. ഫ്രഷ് ക്രീം സാധാരണ എല്ലാവരും വീട്ടിലുണ്ടാവലുണ്ട്. ഇപ്പോൾ ചീസും സാധാരണ 75% വീട്ടിലുണ്ടാവും. ഇനി ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ചെറിയ പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നു. ഞാൻ വാങ്ങിയ പോലെ ഇത്ര വലിയതൊന്നും വാങ്ങണമെന്നില്ല, കുഞ്ഞ് പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നത്. അത് വാങ്ങിയിട്ട് തീർച്ചയായിട്ടും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടേസ്റ്റ് അപാരം എന്നെല്ലാം പറയുന്നില്ലേ, അത്രയും ടേസ്റ്റാണ്. എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇപ്പം എൻ്റെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. ഇനി ഗൾഫിലൊന്നും പോവാണ്ട് നമുക്ക് iffah ചിക്കൻ വീട്ടിൽ തന്നെ കഴിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങൾ നിർദ്ദേശങ്ങൾ ഒക്കെ കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെ ഇപ്പോൾ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും അതും ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ വീണ്ടും കാണാം. Bye bye.